നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ. രാവിലെ ഒരു ശ്ലോകം ചൊല്ലാനാണ് തോന്നുന്നത്. കോൾഡാണ്, പൂർണ്ണമായ റെസ്റ്റിലാണ് ഞാൻ. ഫോൺ എടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ കുറച്ച് വെച്ചിരിക്കുകയാണ്. എങ്കിലും ഇത്തരം ഒരു പ്രശ്നം വരുമ്പോൾ അത് പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. വിവാദശീലേ സ്വയമർത്ഥചോറിണി പരാനുകൂലേ പരിദോഷഭാഷിണി അഗ്രാഷിണി അന്യഗ്രഹപ്രവേശിനിയും ഭാര്യാം ധ്വജയിൽ പുത്രദശ പ്രസൂതികം എന്നൊരു ശ്ലോകമുണ്ട്. എന്താ ഇങ്ങനെ ഒരു ശ്ലോകം ചൊല്ലി? ശ്ലോകത്തിൻ്റെ അർത്ഥം അവസാനം പറയാം, നിങ്ങളെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തു പോലും കൃത്യമായ അർത്ഥം പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരാതിക്കാരെല്ലാം സമാന രീതിയിൽ പരാതി പറയുന്നത്? നമുക്കത് താരതമ്യം ചെയ്യാം. വേറെയൊക്കെ വിഷയങ്ങൾ നിങ്ങൾ കേട്ടതാണ്. ആ താരതമ്യത്തിൽ ഒന്നാമത്തെ പരാതിക്കാരി പറഞ്ഞത്, അതിനിടയിൽ ഈ പരാതിക്കാരി ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞോ? തിരുവല്ല സ്വദേശിയാണ്, ഒരു സീരിയൽ താരമാണെന്ന് അറിയുന്നത്. ഇപ്പോൾ അവർ വിദേശത്താണെന്നാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തിരുവല്ല ക്രൈംബ്രാഞ്ച്, തിരുവല്ല പോലീസിൻ്റെ അണ്ടറിൽ വരുന്ന കേസാണ്. ഇങ്ങനൊരു പരാതി കിട്ടിയിട്ട് 10 ദിവസത്തോളമായി. ആ പരാതിയുടെ പുറത്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ അന്വേഷണത്തിൻ്റെ ഒടുവിലാണ് ഇന്നലെ അർദ്ധരാത്രി 12 മണിക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ പാലക്കാട് KPM ഹോട്ടലിൽ പോയി അറസ്റ്റ് ചെയ്ത് പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് AR ക്യാമ്പിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തെ പത്തനംതിട്ട മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കും. തിരുവല്ല മജിസ്ട്രേറ്റ് ലീവായതുകൊണ്ട്. വീഡിയോ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യം മനസ്സിലാവും. ഒന്ന്, KPM hotel, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു നീല trolley bag. Shoranur DYSP ആയിരുന്നു ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇവിടുന്ന് പത്തനംതിട്ടയിൽ നിന്ന് പോലീസിനെ കൊണ്ടുപോയില്ല. കാരണം പോലീസിൽ തന്നെ ചാരന്മാരുണ്ട്. രാഹുലിന് വാർത്ത ചോർത്തി കൊടുക്കുന്നു, പൂങ്കുഴലി മാട്ടത്തിന് അറിവ് കിട്ടിയനുസരിച്ചാണ് ചെയ്തത്. അപ്പോൾ മൂന്നാമത്തെ പരാതിക്കാരി വീഡിയോ കോൾ വഴി പരാതി ഇമെയിൽ ചെയ്യുന്നു. അതിൻ്റെ പുറത്ത് വീഡിയോ കോൾ വഴി അവരോട് സംസാരിക്കുന്നു. അവർ വിദേശത്താണുള്ളത്. വീഡിയോ കോൾ വഴി കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ 1ഉം 2ഉം കേസിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ പോലീസിനുണ്ടായിട്ടുണ്ടോ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള പരാതിയാണ് ഈ പരാതിയിലുണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ആ ബുദ്ധിമുട്ട് അതേ രീതിയിൽ നമ്മൾ എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് ഇടാൻ പോകുന്ന വകുപ്പുകളെ പറ്റിയൊന്നും നമുക്ക് യാതൊരു ധാരണ ഉണ്ടായിരിക്കത്തില്ല. പരാതി കൊടുക്കുമ്പോൾ എൻ്റെ പരാതിയുടെ പുറത്ത് എന്താണ് നിങ്ങൾ മൊഴിയെടുക്കാത്തത്, പിന്നെ FIR ഇടാത്തതെന്നൊക്കെ ചോദിക്കുമ്പം നിങ്ങൾ കൊടുക്കുന്ന പരാതിയിൽ FIR ഇടാപ്പെടുത്തുന്ന ഒരു വാചകവും ഇല്ലാത്തതുകൊണ്ടാണ് പോലീസ് ചെയ്യാത്തത്. അതുകൊണ്ട് ഈ പരാതിയിൽ ഒന്നാമത്തേതിൻ്റെ പഴുതടച്ചുകൊണ്ട് രണ്ടാമത്തെ വന്നു, രണ്ടാമത്തേതിൻ്റെയും ഒന്നാമത്തേതിൻ്റെയും പഴുതടച്ചുകൊണ്ട് മൂന്നാമത്തെ പരാതി വന്നു. എന്തൊക്കെയാണെന്ന് കേട്ടോളൂ. രാഹുൽ മാങ്കൂട്ടം തിരുവല്ല സ്വദേശിയായ ഒരു സ്ത്രീയെ, സ്ത്രീ എന്ന് പറയാൻ കാരണം വിവാഹിതയാണ്, വിവാഹിതയായ സ്ത്രീയെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്നു. പരിചയപ്പെട്ട സമയത്ത് അവർ പറയുന്നു, ഞാനും ഭർത്താവുമായി വിവാഹബന്ധം വേർപെട്ട് നിൽക്കുകയാണ്, എന്ന് വെച്ചാൽ വഴക്കിലാണെന്ന് പറഞ്ഞു. എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു, സഹായിക്കാമെന്ന് പറഞ്ഞു. രാഹുലുമായിട്ടുടനെ ഗാഢ പ്രണയത്തിലാകുന്നു. ആ പ്രണയം നിലനിൽക്കെ വില കൂടിയ ചെരുപ്പ് മേടിച്ചു കൊടുത്തു, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങിച്ചു കൊടുത്തു, നല്ല ഷർട്ട് വാങ്ങിച്ചു കൊടുത്തു. ഇതൊക്കെ ഞാൻ അവന് വാങ്ങിക്കൊടുത്തു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിന് 2-3 ബോട്ടിക്കുള്ള ഒരാളാണ്. അയാളുടെ ഹെയർ സ്റ്റൈലൊക്കെ മാറുന്ന അയാളുടെ സ്ഥാപനത്തിൽ തന്നെ പോയാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്തു. പിന്നെ കൂടാതെ പാലക്കാട് ഇലക്ഷൻ ടൈമായിരുന്നു. ആ ഇലക്ഷൻ ടൈമിൽ കുറച്ച് ഫണ്ട് കൊടുത്തു. എന്തിനാണെന്നറിയോ? ഫ്ലാറ്റ് വാങ്ങിക്കാൻ. ആ ഫണ്ടാണ് നീല ബാഗിൽ ഉണ്ടായിരുന്നതെന്നാണ് ഇനി പറയാൻ പോകുന്ന ഒരു കഥ. ഇപ്പോഴേ എഴുതി വെച്ചു. അടുത്തത്, നിങ്ങളെന്ന് ചോദിച്ചില്ലേ, നിങ്ങളീ പിന്നെ നിയമപരമല്ലാത്ത രീതിയിൽ ഗർഭം അലസിപ്പിച്ച് എന്ന് ചോദിച്ചില്ലേ? ഇത് നിയമപരമല്ലാത്ത രീതിയിലല്ല ഗർഭം അലസിപ്പിച്ചത്. ഗർഭം തന്നെ അങ്ങ് പോവുമായിരുന്നു ചെയ്തത്. ഗർഭം തന്നെ പോയി. ഗർഭം തന്നെ പോയപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ, ഗർഭം അലസിപ്പിച്ചാൽ എന്തുകൊണ്ട് നിങ്ങൾ അതിൻ്റെ സാമ്പിൾ സൂക്ഷിച്ച് വെച്ചില്ല, DNA test നടത്തി അവനെ കുരുക്കാവ് നിങ്ങളെന്ന് ചോദിച്ചില്ലേ? ഇവിടെ ഞാനത് എടുത്തു, അതിൻ്റെ DNA എടുത്തു. DNA എടുത്ത് എൻ്റെ DNA എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ പല പ്രാവശ്യം നിർബന്ധിച്ചേടാ നിൻ്റെ DNA താടാ, നിൻ്റെ ബ്ലഡ് താടാ, DNA എടുക്കുക. അവൻ സമ്മതിച്ചില്ല. ഇനി അഥവാ അങ്ങനെ ഒരു സാധനം വേണമെങ്കിൽ ഇപ്പോൾ അവൻ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. ആ കസ്റ്റഡി വെച്ച് ശകലം ബ്ലഡൊക്കെ എടുത്തിട്ട് DNA ഉണ്ടാക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റും. മനസ്സിലായില്ലേ കാര്യങ്ങളുടെ പോക്കൊക്കെ എന്താണെന്ന്? കുടുംബ പ്രശ്നം പരിഹരിക്കാനുള്ള പെൺകുട്ടികളൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു. അന്ന് അയാൾ MLA അല്ലായിരുന്നു, ഒരു സാധാരണ പാർട്ടി പ്രവർത്തന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. എന്നിട്ട് ഇലക്ഷൻ ടൈമിൽ രാഹുൽ ഒരു വാഗ്ദാനം കൂടി നൽകി. ഇലക്ഷൻ ജയിച്ചു കഴിയുമ്പോൾ, ജയിക്കുന്നത് പുള്ളിക്ക് ഉറപ്പാണ്, ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട് ഫ്ലാറ്റ് വാങ്ങിച്ച് അവിടെ താമസിക്കാമെന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം, എന്നെ കണ്ടപ്പോഴും അവനൊരു കാര്യം പറഞ്ഞു, കുഞ്ഞ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാടാ ഈ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കുഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, വീട്ടിലെ അമ്മ കുഞ്ഞുണ്ടെങ്കിൽ മാത്രമേ നിന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കത്തുള്ളൂ. ആലോചിച്ച് നോക്കി ഈ അമ്മയുടെ കാര്യം. ഇത്ര പച്ചയായ ഒരു സ്ത്രീ ആണ് രാഹുലിൻ്റെ അമ്മ. അവർ ഹാർട്ട് അറ്റാക്ക് വന്നില്ലെങ്കിൽ അത് ഭാഗ്യം എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ. അത്രമാത്രം മകനെ കൂടെ ചേർത്ത് നിർത്തി ഒക്കത്ത് കൊണ്ട് നടന്ന് ജോലി ചെയ്ത സ്ഥലങ്ങളിലെല്ലാം കൊണ്ട് നടന്ന ഒരു അമ്മയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മ. അവരുടെ പേര് പോലും പ്രതിപാദിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ് വളരെ ബഹുമാനപൂർവ്വമാണ് ഞാൻ അവരെ കാണുന്നത്. അത്രമാത്രം അവനെ സ്നേഹിച്ചിട്ടുള്ള ഒരമ്മ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെ വിളിച്ചുകൊണ്ട് വന്നാൽ പോലും സമ്മതിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പരാതി എഴുതുമ്പം കുറേയൊക്കെ മാന്യത വേണ്ടേ? 6 വകുപ്പുണ്ട് ഇതിനകത്ത്. സാമ്പത്തികമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ സുന്ദരനാക്കാൻ വേണ്ടി ഇനി അഥവാ ഇവർ തങ്ങൾ പ്രണയത്തിലായിരുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ച് ചെരുപ്പ് മേടിച്ചു കൊടുത്തെങ്കിൽ തിരിച്ച് അവൻ എന്ത് മേടിച്ചു കൊടുത്തു? ഒന്നും മേടിച്ചു കൊടുക്കാതിരിക്കത്തില്ലല്ലോ. അതുകൂടി അവളൊന്ന് പറയണ്ടേ ആരായാലും. എന്നിട്ട് ഇവർക്കൊക്കെ പേരിട്ടേക്കുന്ന അതിജീവിത എന്നാണ്. കൂടാതെ ഇവളെ കണ്ട ദിവസം ആദ്യ ദർശനത്തിൽ തന്നെ ബലാത്സംഗം ചെയ്തു. ആ ക്രൂരമായ ബലാത്സംഗത്തിൻ്റെ ഒടുവിൽ എൻ്റെ വയറ്റിലൊരു കുഞ്ഞു പിറക്കുന്നത് ഞാൻ അറിഞ്ഞു എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അണ്ഡവിസർജനം ഉള്ള ദിവസങ്ങൾ നോക്കിയാണോ ഇയാൾ ഈ ഗർഭം ധരിപ്പിക്കുന്നത് അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുന്നത്? ചോദ്യത്തിനൂടി ഉത്തരം പറയേണ്ടി വരും. പരാതികളുടെ ആദ്യ പരാതികളിൽ എന്തൊക്കെ കുഴപ്പങ്ങളും ഉണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞോ, അതെല്ലാം പൂർണ്ണമായി പരിഹരിച്ചുകൊണ്ട് അവനെ പിടിച്ചകത്തിടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ല പരാതിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആ പരാതി ആര് ഫ്രെയിം ചെയ്തു, എങ്ങനെ ഫ്രെയിം ചെയ്തു ചോദ്യത്തിന് ഉത്തരം വരുമ്പോഴാണ് 110 സീറ്റ് വേണമെന്നുള്ള എൻ്റെ മോഹത്തിന് ഇവിടെ ഒരു സ്വപ്നസുന്ദരമായ നിമിഷം എനിക്ക് ഉണ്ടായി കിട്ടുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള മാറ്റാനും മന്ത്രി അറസ്റ്റ് ചെയ്യാത്തതിനെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് മന്ത്രിമാരിലേക്കും ഉന്നതരിലേക്കും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കടന്നു പോകുന്നില്ല എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് രാഹുലിൻ്റെ മൂന്നാമത്തെ പരാതിയും അത് തിരുവല്ലയിൽ നിന്ന് വന്നതും. ആ തിരുവല്ലയിൽ നിന്ന് വന്ന പരാതി മാത്രവുമല്ല, ആ പത്തനംതിട്ട ജില്ലയിലെ അയാളുടെ ജന്മനാട്ടിൽ തന്നെ അവനെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റാൻ പോകുന്നതും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ പരാതിയിൽ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും മറുപടിയായിട്ടുണ്ട്. പിന്നെ KPM ഹോട്ടലിൽ വെച്ചാണ് അന്ന് നീല ട്രോളി ബാഗ് വന്നത്. അന്നല്ലേ പൈസ കിട്ടാതെ വന്നേ. ഇപ്പോൾ അതിനുള്ള കണക്കുണ്ട്. ഞാൻ ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടി അവന് കൊടുത്ത പൈസയാണ് നീല ബാഗിലുണ്ടായിരുന്നത്. പാലക്കാട് പോകുന്ന വഴിക്ക് തിരുവല്ല ബസ് സ്റ്റാൻഡിൽ വന്ന് മേടിച്ചുകൊണ്ട് പോയാണെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? ഇഷ്ടംപോലെ വോയിസ് മെസ്സേജുകൾ ഒക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഇൻസ്റ്റാ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ മുഴുവനായി മറ്റേതോ കമ്പനിക്ക് ചോർത്തി അവിടുന്ന് വിവരങ്ങൾ ചോർന്നുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി മാത്രമല്ല, പരാതിക്കാരി ആരോ അവർ 2 ദിവസത്തിനുള്ളിൽ കേരളത്തിലെത്തും എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പരാതി കിട്ടിയപ്പോൾ തന്നെ രാഹുലായതുകൊണ്ട് ഊരിപ്പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്തു എന്നുള്ളതാണ് സത്യം. അല്ല, ഒരു സംശയം ആണ്, ഈ വിവാഹബന്ധം വേർപെടുത്താനും വേർപെടുത്തി നിൽക്കുന്ന സ്ത്രീകളൊക്കെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പോകുന്ന എന്തിനാണെന്നൊരു സംശയം നിലനിൽക്കുന്നു. എല്ലാ പരാതിയിലും അങ്ങനെയുള്ളവരാണല്ലോ വരുന്നത്. മറ്റേ പരാതിക്കാരെ ഒന്നും കിട്ടാത്തതുകൊണ്ടാണോ അത് വരുന്നതെന്ന് എനിക്കറിയില്ല. കാരണം എല്ലാം പോയി. കാരണം വിവാഹബന്ധം വേർപെടുത്തുന്ന സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരു 10% ആൾക്കാർക്ക് എതിർ വിഭാഗത്തിലുള്ളവരോട് ആജന്മ ശത്രുതയാണുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ധാരാളം നമ്മുടെ സമൂഹത്തിൽ ഇന്നും പലരുടെയും ദൈന്യത കാത്തു നിൽക്കുന്നുണ്ടാവാം, അല്ലെ പലർക്കും കിട്ടുകയാണെങ്കിൽ പണി കൊടുക്കാം എന്ന് വിചാരിച്ച് കാണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ ഗർഭം ധരിക്കുമെന്നും അതിൻ്റെ അകത്ത് ഈ പറയുന്ന അണ്ടം സൂക്ഷിച്ചു വെക്കണമെന്നും അറിയാവുന്ന ഇവൾക്ക്, ഈ സ്ത്രീക്ക്, ഈ പയ്യൻ വിവാഹം കഴിക്കാത്തവനാണെന്നും ആ വിവാഹം കഴിക്കാത്തവനുമായി യാതൊരുവിധ പ്രിക്വേഷനുമില്ലാതെ ബന്ധപ്പെട്ടാൽ കുട്ടികളുണ്ടാവുമെന്ന് അറിയില്ലേ, അതിന് പ്രിക്വേഷൻ കണ്ടെത്തണമെന്ന് അറിയില്ലായിരുന്നു. ചോദിച്ചത് അതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. ആദ്യ ദർശനത്തിൽ തന്നെ അതൊന്നും എനിക്ക് അവസരം തന്നില്ല, അപ്പോഴേ അവൻ പിടിച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് പറഞ്ഞത്. ഇതിനൊക്കെ എന്താ മറുപടി പറയണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ഇതുകൊണ്ട് സന്തോഷിച്ച ഒന്ന് രണ്ട് ചാനൽ പ്രവർത്തകരെ ഞാൻ രാവിലെ കണ്ടു. ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് റിനിയാൻ ജോർജ് ആയിരിക്കും, രണ്ടാമത് സന്തോഷിക്കുന്നത് ലക്ഷ്മി പത്മയായിരിക്കും. പക്ഷേ ഇതിലെല്ലാം ഉപരി കുറച്ച് ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം, രാഹുൽ മാങ്കൂട്ടത്തിനിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുന്ന മലയാളത്തിലെ ഒരു ചാനലിൻ്റെ പാലക്കാട് ജില്ലാ ലേഖിക, അവരുടെ മുഖത്തുനിന്നും അവരുടെ ചോദ്യങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് ഈ വിവരങ്ങൾ അവർക്കറിയാമായിരുന്നു എന്ന രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ശ്ലോകത്തിൻ്റെ മറുപടി പറയാം. വരും മണിക്കൂറുകളിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റുമായി വരാം.
ശ്ലോകത്തിൻ്റെ അർത്ഥം വിവാദശീലയമേ സ്വയം അർത്ഥചൂർണി പരാനുകൂല്യെ പരിദോഷഭാഷിണി അഗ്രാഷിണി അന്യഗൃഹപ്രവേശിനിയും ഭാര്യാന്തോജയിൽ പുത്രപ്രദശ പ്രസൂതിക്കാം. ഭർത്താവുള്ളപ്പോൾ മറ്റുള്ള ആളിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവൾ, ഭർത്താവ് വരുന്നതിന് മുമ്പ് ആഹാരം കഴിക്കുന്നവൾ, ഭർത്താവുള്ള സമയത്തും വീട്ടിൽ പണിയുള്ള സമയത്തും അയലത്ത് വരുന്ന കാര്യം പറയുന്നവൾ, ഭർത്താവ് ഉള്ളപ്പോൾ മറ്റൊരാളിനെ മനസ്സിൽ കൊണ്ട് നടക്കുകയോ അല്ലെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ജീവനോടെ ഉള്ളപ്പോൾ, അത് കൂടെ ഉണ്ടോ എന്നുള്ളതല്ലല്ലോ, ഉള്ളപ്പോൾ കൊണ്ടു നടക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ 10 സൽപുത്രന്മാരെ പ്രസവിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പോലും വിവാഹബന്ധം വേർപെടുത്തണം എന്നാണ് പൂർവമായി എഴുതപ്പെട്ട ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞല്ല, പറഞ്ഞ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞു എന്ന് പോയുള്ളൂ. എല്ലാ സ്ത്രീകളും ഇങ്ങനെയൊന്നുമല്ല. 1 ലക്ഷത്തിലൊന്നോ 1 കോടിയിലൊന്നോ ഇത്തരം ഉണ്ടാവൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നാട്ടിലെ MLA-മാരെയും MP-മാരെയും ഒക്കെ കണ്ട് വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കുമ്പോൾ, അതിന് മുന്നോടിയായി പോകുമ്പോൾ കയ്യിലിരിക്കുന്ന മൊബൈലിലൂടെ അപ്പുറത്തിരിക്കുന്ന ആരാണെന്നറിയാതെയുള്ള ഇത്തരം ചാറ്റ് ചെയ്യുമ്പോൾ, ഇത്തരം രീതിയിലുള്ള സംവാദം നടത്തുമ്പോൾ നഷ്ടപ്പെടുന്നത് നമ്മുടെ വ്യക്തിത്വമാണെന്ന് കൂടി ഓർത്തുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കൂട്ടുനിൽക്കാനും പിന്നീട് സമൂഹത്തിൻ്റെ എല്ലാവിധ ചർച്ചകൾക്കും നമ്മൾ കാരണക്കാരായി നിൽക്കുമെന്ന് ഓർത്തുകൊണ്ട് വേണം ഇത്തരം പരാതികളുമായി മുമ്പോട്ട് പോകാൻ. ഇത് ഇന്നും ഇന്നലെയൊന്നും നടന്നതല്ല. ഒരുപക്ഷെ കുറച്ച് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലിടാൻ സാധിക്കും. പക്ഷേ 100% ജാമ്യം കിട്ടി പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. പിന്നെ ഒരു ഗുണം കൂടിയുണ്ട്. ആറന്മുള സീറ്റിൽ ഏതെങ്കിലും കാരണവശാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു മത്സരിക്കാനെങ്കിൽ അത് മന്ത്രി വീണ ജോർജിന് ബുദ്ധിമുട്ടാകുന്നതുകൊണ്ട് ഈ അറസ്റ്റ് ആറന്മുള മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള പോലീസ് സേനയുടെ നേതൃത്വത്തിലാകട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനും ആരെയും കുറ്റം പറയണ്ട. ഇതെല്ലാം തിരക്കഥയുടെ ചില ഭാഗങ്ങൾ മാത്രമാണ് എന്ന് വിചാരിക്കുക.